ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വളരെ നാടനായൊരു മധുര പലഹാരമാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് മധുരമൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനം, അതായത് ഗോതമ്പട. ഇപ്പോൾ സന്ധ്യ സമയമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മധുരം കഴിക്കാൻ തോന്നുമ്പോൾ പെട്ടെന്ന് എളുപ്പത്തിലൊന്ന് ഉണ്ടാക്കാൻ തോന്നിയതാണ്. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വെച്ചു. അതിനായിട്ട് ഇതേ നമ്മളെ ഏത്തപ്പഴം, നേന്ത്രപ്പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് അതാണ് ആദ്യം വേണ്ട ഒരു കാര്യം. അപ്പം അതിന് ഞാൻ നല്ലോണം പുഴുങ്ങി അത് നന്നായി തൈക്ക് വന്നിട്ടുണ്ട്. അപ്പം അതെടുത്തിട്ട് ആദ്യം നമുക്ക് ഉടച്ചെടുക്കണം. പിന്നെ ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതൊക്കെ എപ്പോഴും നമുക്ക് വീട്ടിലുള്ള കാര്യങ്ങളാണല്ലോ. അപ്പം നമുക്ക് ഈ ഗോതമ്പ് ഈ ഈ പഴം എടുത്തിട്ട് ആദ്യം ഒന്ന് ഉടച്ചെടുക്കാം. അതിന് ഞാനിതേ പാത്രത്തിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. ഇത് എന്നിട്ട് നന്നായി ഒന്ന് ഉടച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ ഉള്ളിലൊരു നാരുമാതിരി ഉണ്ടാവും. ആ സാധനം വേണ്ടെങ്കിൽ കളയാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ഇവിടെ കളയില്ല. കാരണം ഇവിടെ നേന്ത്രപ്പഴത്തിനെ അഗാധമായി സ്നേഹിക്കുന്ന ഒരാളുണ്ട്. നേന്ത്രപ്പഴം എങ്ങനെ കൊടുത്താലും കഴിക്കും കേട്ടോ. അങ്ങനെയാണ് ഇത്. അതുകൊണ്ട് ഇത് ഇവിടെ ഒന്നും കളയേണ്ട കാര്യമില്ല. അപ്പം ഞങ്ങൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഈ നാടൻ നേന്ത്രപ്പഴം എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പം വണ്ടി നിർത്തും. എന്നിട്ട് അത് എത്ര ദൂരം നിന്നായാലും നാടൻ നേന്ത്രപ്പഴമാണെന്ന് തിരിച്ചറിയുകയും ചെയ്യും കേട്ടോ. അങ്ങനെയാണ്, അത്രയും സ്നേഹമാണ് നേന്ത്രപ്പഴത്തിനോട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇതൊന്നും കളയുന്നില്ല. എവിടെ നേന്ത്രപ്പഴം എങ്ങനെ കൊടുത്താലും കഴിച്ചോളൂ കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെ ഉടക്കിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള കാര്യം നമ്മളെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നാളികേരമാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ നാളികേരം ചേർക്കുകയാണ്. ഇതിപ്പോൾ നെയ്യിലൊക്കെ വറുത്ത് ചേർക്കാം, തേങ്ങാക്കൊത്താക്കി ചേർക്കാം, അണ്ടിപ്പരിപ്പ് മുന്തിരിയും നെയ്യിൽ വറുത്ത് ചേർക്കാം, അതൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്, സന്ധ്യ സമയമായിട്ടുണ്ട്. ഞാൻ ഏറ്റവും ലളിതമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഏറ്റവും ലളിതമായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് സ്വാദ് നന്നായി കൂടുകയും ചെയ്യും. അങ്ങനെയൊരു സൂത്രമുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി ചേർക്കുന്നത് കുറച്ച് ജീരകപ്പൊടിയാണേ. പിന്നെ നമ്മൾ ഏലക്കപ്പൊടി, ചുക്കുപൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഇത് രണ്ടും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഏലക്കപ്പൊടി കുറച്ച് നന്നായി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നെയ്യാണ് ചേർക്കുന്നത്. നെയ്യ് അപ്പോൾ വെറുതെ ഇങ്ങോട്ട് ചേർക്കുകയാണ്, വറുത്തൊന്നും ഞാൻ ഇടുന്നില്ലല്ലോ. ഞാൻ കുറച്ച് നെയ്യ് ഒരു സ്വാദിന് വേണ്ടിയിട്ട് ചേർക്കുകയാണ്. പിന്നെ ഞാനത് ഇത് നോക്കൂ, നമ്മുടെ ശർക്കര നല്ല കട്ടിക്ക് ഇറുക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കും കുറച്ച്. എപ്പോഴും ഇങ്ങനെ പെട്ടെന്നൊക്കെ നമുക്ക് പലഹാരമൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ കുറച്ചിവിടെ ശർക്കര ഉണ്ട്. അപ്പോൾ അത് ഇതിന് മതിയാവും, അത്രയും മധുരം ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഞാനത് ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായി പിടിച്ചെടുക്കണം. അതിന് മുന്നേ ചെറിയൊരു സാധനം കൂടെ ചേർക്കാണ്ട്, അതായത് നമ്മളെ ഉപ്പ്.
ഒരു നുള്ളു ഉപ്പാണ് ചേർക്കുന്നത് കേട്ടോ. അതായത് ഒന്നാ മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ടിത് നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായി ഒന്നിങ്ങനെ കുഴച്ചെടുക്കാം. അപ്പം ഈ ശർക്കര ഇതാക്കുന്ന സമയത്ത് നന്നായി ശ്രദ്ധിക്കണം. അതായത് നല്ല വെള്ളമായി പോവരുത്. അപ്പോൾ നമുക്കിതിങ്ങനെ ഒരു അടയായിട്ട് എടുക്കുകയാണല്ലോ നമ്മളെ, അപ്പം അതിനുള്ളൊരു പാകം കിട്ടണം. അപ്പം നല്ല ലൂസായി പോവരുത്, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതൊന്ന് നന്നായി ഞാനൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരു പാകത്തിന് എടുത്തു കേട്ടോ. വളരെ ഒരു അങ്ങനെ കട്ടിയാവുകയും ചെയ്യരുത്, എന്നാൽ വല്ലാതെ ലൂസാവുകയും ചെയ്യരുത്. അങ്ങനെ ഒരു പാകത്തിന് എടുത്തു. ഇനി നമുക്കിത് ഇങ്ങനെ ഇലയിലാക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് നെയ്യ് ഇലയിൽ തടവി കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ചൊരു ഭാഗം എടുക്കുക, ഇതിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഏത് ഷേപ്പാണെന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ള മാതിരി ചെയ്യാം. ഞാനിപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മളെ ഈ ഞാൻ പഴം വേവിക്കാൻ വെച്ചതിലേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ്. അമർത്തി വെച്ച് കൊടുക്കുക, അത്ര തന്നെ ഉള്ളൂ. എളുപ്പമാണ് ഇതൊക്കെ ചെയ്യാൻ. പണിയില്ലതോ, ഒരു വയറിനൊന്നും ദോഷമില്ലല്ലോ, നല്ല സാധനമല്ലേ. ഗോതമ്പിൻ്റെ അടയ്ക്കൊരു പ്രത്യേക സ്വാദുണ്ടേനും. അതിങ്ങനെ ഒന്നിച്ചാണ്ട് കുഴച്ചിട്ട് വെക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാട്ടോ. നമ്മളിപ്പോൾ മാവ് കുഴച്ച് വെച്ചിട്ട് അതിൽ ഫില്ല് ചെയ്ത് വെക്കുന്നത് വേറൊരു സ്വാദ്, ഇതിങ്ങനെ വെക്കുമ്പോൾ അത് വേറൊരു സ്വാദ്. ഇപ്പം ഞങ്ങൾ പെട്ടെന്നൊരു മധുരം കഴിക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണേ. എളുപ്പമാണ് പരിപാടി, ഈസി സൂത്രപ്പണികളാണ് ഇതൊക്കെ. ഇതിങ്ങനെ ഓരോന്നായിട്ട് ഞാൻ വെച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇത് ഇപ്പം നമ്മളിതെല്ലാം വെച്ച് കൊടുത്തു കേട്ടോ. അതിൻ്റെ മുകളിലും കൂടെ അത് വെച്ചു. അതായത് ആ വാഴേൻ്റെ അണ വെച്ചിട്ടൊരു തട്ടുമാതിരി ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് ഇത് വെച്ചു. പിന്നെ രണ്ടമ്മയ്ക്ക് അങ്ങനെ ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് ഇത് അങ്ങോട്ട് ചെയ്ത് കിട്ടും. അപ്പോൾ ഞാനിത് അടച്ചു വെക്കാൻ പോവുകയാണ്. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ്, അതിൽ കുറവ് സമയം വേണ്ടി വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ ഗോതമ്പടയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓഫ് ചെയ്യാണ്. അത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റണം. ഇതേ നമ്മുടെ ഗോതമ്പടയൊക്കെ തയ്യാറായിട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ലളിതമായ ഒരു പലഹാരം, ഒരു നാടൻ പലഹാരം. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ച് നമുക്കൊരു മധുര പലഹാരം പെട്ടെന്ന് കഴിക്കണം തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. അപ്പോൾ ഇതൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കേട്ടോ, അതിലപ്പുറത്തേക്ക് സമയമൊന്നും വേണ്ട ഇതായി വരാൻ. അപ്പോൾ ഇതേപോലെ ഈ ഗോതമ്പ് അട ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ട് എന്നൊന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്ര നേരം കണ്ടതിന് thank you so much. Take care. Bye.